ബാരാപോളിൽ പ്രദേശവാസികളുടെ ജീവിതം ഭീഷണിയുടെ നിഴലിൽ ആക്കിയ കനാൽ തകർച്ചയ്ക്ക് പിന്നിൽ നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും സംശയിക്കുന്നതായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, കത്തോലിക്ക Congress Global Director Father Doctor Philip Kaviyil എന്നിവർ കുറ്റപ്പെടുത്തി.
ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതി നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ഒരു നിർമ്മാണ പ്രവൃത്തിയായിട്ടാണ് നാം വിലയിരുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മമായ വശങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, അതിൻ്റെ നിർമ്മാണത്തിൽ വലിയ അപാകതയും അഴിമതിയുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ കനാൽ നിർമ്മിച്ചു കൊണ്ടുവരികയും 3 കിലോമീറ്റർ നീളമുള്ള കനാലിൻ്റെ 2 കിലോമീറ്റർ വളരെ ശാസ്ത്രീയമായി നിർമ്മിക്കുകയും എന്നാൽ തുടർന്നുള്ള 1 കിലോമീറ്റർ മിച്ചം കനാല് വളരെ അശാസ്ത്രീയമായി, അതായത് നിസ്സാരമായ രീതിയിൽ കമ്പി വലകൾ കൊണ്ട് ചാന്ത് തേച്ച് പിടിപ്പിച്ച രീതിയിൽ നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളത് അങ്ങേയറ്റത്തെ അശാസ്ത്രീയത മാത്രമല്ല, വലിയ ഒരു അഴിമതി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. ഏതാണെങ്കിലും അപ്രകാരം നിർമ്മിച്ച ആ ഒരു നിർമ്മാണ വൈകല്യം കൊണ്ട് ഈ ഒരു ദേശം മുഴുവനും ഇന്ന് മരണത്തിൻ്റെ വക്കിലാണ് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. കാരണം ഈ കനാലിൻ്റെ ചുവട്ടിലേക്ക് താമസിക്കുന്ന ഏകദേശം 30ഓളം കുടുംബങ്ങളുണ്ട്. അവരുടേതായ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ വിവരണാതീതമാണ്. ഇവിടെ കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിലെ ചില പ്രതിസന്ധികൾ മൂലം പെട്ടെന്ന് ഈ ഇങ്ങോട്ടുള്ള ജലപ്രവാഹം നിർത്തി എന്നുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ ജലദുരന്തം ഇവിടെ ചൂരൽമലയിൽ സംഭവിച്ചതുപോലൊരു ദുരന്തം സംഭവിക്കുമായിരുന്നത് ഒഴിവായിപ്പോയത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഈ കനാലിൻ്റെ വശങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ള ഗർത്തം എന്ന് പറയുന്നത് 7 മീറ്ററോളം നീളം, 4 മീറ്ററോളം വീതിയിലുള്ള വലിയ ഗർത്തങ്ങളാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. അതിലൂടെ ഒരു പുഴ മുഴുവനും ഒഴുകി താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ജീവനും സ്വത്തും എത്രമേൽ അപകടത്തിലാണ് എന്ന് ന്യായമായും നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ മനുഷ്യന് ഉപജീവനം അസാധ്യമാകത്തക്ക വിധത്തിൽ വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ ഒരു വശത്ത്, വിലത്തകർച്ച മറുവശത്ത്, എല്ലാ രംഗത്തും പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു ജനത്തിൻ്റെ മേലാണ് ഇപ്പോൾ KSEBയുടെ ഈ ഒരു നിരുത്തരവാദപരമായ നിർമ്മാണം മൂലമുള്ള ദുരന്തം കൂടി വന്നിരിക്കുന്നത്. വൈദ്യുതി വകുപ്പിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഈ കനാലിൻ്റെ നിർമ്മാണത്തിൻ്റെ വൈകല്യം പരിഹരിക്കാൻ സത്വരമായി ഇടപെടേണ്ടതുണ്ട്. ഈ 1400 മീറ്ററോളം നീളുന്ന ഈ കനാലിൻ്റെ നിർമ്മാണം സമ്പൂർണമായും കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷിതമാക്കുക. അതോടൊപ്പം ഇതിൻ്റെ താഴ്ഭാഗത്ത് ജീവിക്കുന്ന കുടുംബങ്ങൾ അവരുടെ ജീവൻ അങ്ങേയറ്റം ഭീഷണിയിലാണ്. അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകി അവരുടെ ഭൂമി KSEB ഏറ്റെടുക്കേണ്ടതും അങ്ങനെ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം എന്ന് കരുതേണ്ടതില്ല. കാരണം ഈ ബാരാപ്പോൾ വൈദ്യുത പദ്ധതി സർക്കാരിന് വളരെയേറെ ലാഭകരമായൊരു പദ്ധതിയായി മാറുന്നു. വിഭാവനം ചെയ്തതിൻ്റെ ഇരട്ടിയോളം കരണ്ട് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുത്ത് വൈദ്യുതി വകുപ്പ് ഈ പദ്ധതി കാര്യക്ഷമമായി നടത്തുന്നതിലൂടെ ഇപ്പോൾ മുടക്കുന്ന മുതൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് വൈദ്യുതി വകുപ്പിന് ലാഭമായി പരിണമിക്കുന്നതേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കാരണം ഈ പ്രദേശം സോയിൽ പൈപ്പിങ്ങിൻ്റെ പ്രതിഭാസമുള്ളതാണെന്ന് ജിയോളജി വകുപ്പുകാർ പറഞ്ഞിട്ടുള്ളതിനാൽ നമുക്കറിയാം നിസ്സാരമായ ചില പ്രതിവിധികൾ കൊണ്ടിത് പരിഹരിക്കാനാവില്ല. ഇനി അഥവാ കോൺക്രീറ്റ് ചെയ്താലും മറ്റൊരു ഭാഗത്ത് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഈ താഴെ താമസിക്കുന്നവരുടെ ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു ജലബോംബിൻ്റെ കീഴിൽ ജീവിക്കാൻ ഈ ജനതയെ സർക്കാർ വിട്ടുകൊടുക്കരുത്. അവരുടെ ഭൂമി ഏറ്റെടുത്ത് അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവരുടെ ഭൂമിക്ക് പൊന്നും വില നൽകി മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയും കൂടി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.
4 കിലോമീറ്റർ കനാൽ ശൃംഖലയിൽ 1.4 കിലോമീറ്റർ കോൺക്രീറ്റ് നടത്താതെ ഇരുമ്പ് വല വെച്ച് പിടിപ്പിച്ച നിലയിൽ നടത്തിയ നിർമ്മാണ അപാകത അഴിമതിയാണെന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. ഇപ്പോൾ കനാൽ ഭിത്തി തകർന്നത് ഈ നിർമ്മാണ അപാകത മൂലമാണ്. അടിയന്തരമായി ഈ നിർമ്മാണ വൈകല്യം പരിഹരിച്ച് താഴ്ഭാഗത്തുള്ള 30 കുടുംബങ്ങളുടെ ഭൂമി പൊന്നും വില നൽകി ഏറ്റെടുത്ത് അവരുടെ ജീവന് സംരക്ഷണം നൽകുകയും ചെയ്യണം. ചൂരൽമലയ്ക്ക് സമാനമായ ജലദുരന്തം ഒഴിവായത് ദൈവാനുഗ്രഹത്താലാണ്. വൈദ്യുതി നിലയത്തിലെ സാങ്കേതിക പ്രശ്നം മൂലം വെള്ളം വറ്റിച്ചതിനാലാണ് കനാൽ തകർച്ച കണ്ടെത്താൻ സാധിച്ചത്. നാടിന്റെ അഭിമാനമാകേണ്ട പദ്ധതി പ്രതിസന്ധിയിലാക്കിയ നിർമ്മാണ അപാകത അന്വേഷിക്കണമെന്നും ഇരുവരും പറഞ്ഞു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന്.
കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.